സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയവും ഒറ്റക്കൽ ഗവൺമെന്റ് വെൽഫെയർ യു പി എസിൽ സംഘടിപ്പിച്ചു. തെന്മല വനവികാസ ഏജൻസിയുടെയും ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തെന്മല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക ആരോഗ്യ പ്രവർത്തനങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇവിടെ ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ ഇതിനു മുമ്പ് നിരവധി ക്യാമ്പുകൾ ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ഇവിടെ നടത്തിയിട്ടുണ്ട്. ജനങ്ങൾ, പ്രത്യേകിച്ചും ഈ ഉൾഗ്രാമത്തിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, പ്രത്യേകിച്ചും വനമേഖലയുമായി താമസിക്കുന്ന, ഫോറസ്റ്റ് പുറമ്പോക്കുകളിലും റെയിൽവേ പുറമ്പോക്കിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ താമസിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പിൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റു പലയിടത്തും ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചാൽ ഇപ്പോൾ പല ആളുകളാരും വരാറില്ല എന്നുള്ള സത്യം. എന്നാൽ ഈ ഗ്രാമപ്രദേശത്ത് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ എത്തിച്ചേരുമെന്ന് കരുതുന്നു. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ ഞാൻ മുതിരുന്നില്ല. തെന്മല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിലുള്ള മികച്ച പ്രവർത്തനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ജനങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും തമ്മിൽ വലിയ അകൽച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന ഗവൺമെന്റ് വന നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഒരു കരട് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. സംസ്ഥാന ഗവൺമെന്റ് തന്നെ ആ ഭേദഗതി, കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ഭേദഗതി റദ്ദ് ചെയ്തതായി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു നിയമത്തിന്റെ ഒരു ആവശ്യം ഇപ്പോഴില്ല.
ശങ്കേഴ്സ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകിയ ക്യാമ്പിൽ slit lamp, A R M തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് നേത്ര പരിശോധന നടത്തിയത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കാളികളായി. ക്യാമ്പിൽ കൂടി തിമിര ശസ്ത്രക്രിയ നിർണയിക്കപ്പെട്ടവർക്ക് പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തും. ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി R B S, E C G തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. മാത്രമല്ല, രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. കൂടാതെ E C H S, MEDISEP card ഉപയോഗിച്ചുള്ള ചികിത്സാ സൗകര്യവും P M J A Y card ഉപയോഗിച്ചുള്ള ചികിത്സാ സൗകര്യവും ക്യാമ്പിൽ കൂടി ലഭ്യമാക്കിയിരുന്നു. ഒറ്റക്കൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. തെന്മല range forest officer C Selvaraj അധ്യക്ഷനായിരുന്നു. ശങ്കേഴ്സ് ആശുപത്രി camp in charge Sundaresan P L camp വിശദീകരണം നടത്തി. തെന്മല ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനുപമ, ഒറ്റക്കൽ government welfare U P S head mistress S Nisa, Thenmala section forest officer K Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒറ്റക്കൽ വന സംരക്ഷണ സമിതി സെക്രട്ടറി സൂരജ് ജി നായർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.